എല്ലാവർക്കും നമസ്കാരം. എറണാകുളത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള രുചികൾ തേടിയുള്ള നമ്മുടെ പരിപാടി ഇന്ന് എത്തി നിൽക്കുന്നത് ശരിക്കും വളരെയധികം വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള pothichoru ലഭിക്കുന്ന ഒരു സ്ഥലത്താണ്. സോ ലൈഫ് ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സംഗതി നോക്കാം. ശരിക്കും ഇതാണ് ഇവരുടെ പേര്, undo undo tasty nostalgia. അപ്പോൾ ഈ റിസപ്ഷൻ കഴിഞ്ഞ് നമുക്ക് ഇതിങ്ങനെ അകത്തേക്ക് കയറാം. അങ്ങനെ ഒരു അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് കണ്ടാൽ തന്നെ കയറി നിന്ന് ഭക്ഷണം കഴിക്കാൻ തോന്നുന്ന ഒരു സെറ്റപ്പാണ് ഇതിനകത്ത്. ശരിക്കും എന്താ പറയുക, മേളിൽ മച്ചൊക്കെയുള്ള പഴയ ടൈപ്പ് വീടാണ്. അത് നല്ല മോഡിഫൈ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ആ ഒരു പഴമയുടെ സെറ്റപ്പ് അങ്ങനെ നിർത്തിക്കൊണ്ടുള്ളൊരു സെറ്റപ്പാണ് ഒക്കെ കാണുന്നത്. ശരിക്കും pothichoru പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു nostalgia ഉള്ള ഒരു ഒരു ഏതെങ്കിലും ഒരു ഓർമ്മകൾ കാണും. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തോ നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്തോ ഒക്കെ. എനിക്കും അങ്ങനെ ഒരു കഥയുണ്ട്. നാട്ടിലെ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട് ബിജോയ്. അവൻ കോളേജിൽ വരുമ്പോൾ ഈ ഒരു pothichoru കൊണ്ടുവരും. ഞങ്ങൾ എല്ലാവരും കൊണ്ടുവരുമെങ്കിലും ഇവൻ്റെ pothichoru തുറക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കും. കാരണം വേറൊന്നുമല്ല, ഈ ചോറൊരു പ്രത്യേകതയുണ്ട്. കുറേ അധികം കറികളും, പിന്നെന്താ പറയുക, ഒരു സൈഡിൽ ഒരു മോര് കറി, വേറൊരു സൈഡിൽ കുറച്ച് തലേദിവസത്തെ ഇറച്ചിക്കറിയുടെയോ മീൻ കറിയുടെയോ കുറച്ച് ഭാഗങ്ങൾ, അതുകൂടാതെ നല്ലൊരു എണ്ണക്കറി ഉണ്ടാവും. നല്ല എണ്ണയൊക്കെ പിടിച്ചൊരു മെഴുക്കുപുരട്ടി കറി, ഒരു ബീൻസിൻ്റെയോ ഒരു ഉരുളക്കിഴങ്ങിൻ്റെയോ ഒക്കെ ഒരു മെഴുക്കുപുരട്ടി കറി ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഒരു പിടി ചോറ് കിട്ടാൻ ഒരു മത്സരമാണ് ശരിക്കും ഉച്ചയാകുമ്പോൾ. ഈ pothichoru തുറക്കൽ പല കൈകളിങ്ങനെ അറ്റാക്ക് ചെയ്യും. അതിനകത്ത് ഒരു കൈ കിട്ടിയാൽ കിട്ടി, ഏത് പോർഷൻ കിട്ടിയാലും വളരെയധികം ടേസ്റ്റ് ആയിരിക്കും അത്. ഇന്നും പൊതിച്ചോറിൻ്റെ കാര്യം കാണുമ്പോൾ ശരിക്കും ഈ ഒരു സംഭവം ഞാൻ ഓർക്കും. ഏതായാലും ഇവിടുത്തെ pothichoru നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ബീഫ് pothichoru.
ആണല്ലേ, എന്നാൽ പിന്നെ ഒരു ബീഫ് pothichoru എടുക്കാം, ഒരെണ്ണം കഴിച്ച് നോക്കാം.
ആയിക്കോട്ടെ.
ശരി. അപ്പോൾ നമ്മുടെ pothichoru സംഗതി ഒന്ന് തുറന്നു നോക്കാം. ഓ ഓ ഓ ഇങ്ങനെ ഒരു പേപ്പറിനകത്തന്നെ. വാവ്, ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് ആ എണ്ണക്കറിയുടെ ഒരു സെറ്റപ്പാണ്. എല്ലാം മിക്സായിട്ടുള്ള ഒരു ഒരു പൊതിച്ചോറാണ് ശരിക്കും പറഞ്ഞാൽ. അതല്ലേ, അത് കൊള്ളാം. ബീഫ് പൊതിച്ചോറാണ്. അതേ ബീഫ് ഒരു സൈഡിൽ ശരിക്കും പയറിൻ്റെ കറിയുണ്ട്, പയറ് കറി. പിന്നെ അതുപോലെ തന്നെ ചമ്മന്തി, ചമ്മന്തിയുണ്ട്. പിന്നെ ഈ സൈഡിൽ അച്ചാറുണ്ട്. പിന്നെ കുറേ കറികളെല്ലാം കൂടെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇറച്ചിച്ചാറിൻ്റെ കൂടെ നല്ല ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ട്. ചമ്മന്തിപ്പൊടിയും ഈ ഇറച്ചിയുടെ പീസും ഈ ചോറും ഈ തോരൻ്റെ ഒരു ഈ ഒരു കറിയുടെ ഒരു കഷ്ണം കൂടെ ചേർത്ത് പിടിച്ച് കഴിക്കാം. സൂപ്പർ, അടിപൊളി ഫുഡ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചാറ് കൂടിപ്പോയോ എന്നൊരു തോന്നൽ തോന്നും. പക്ഷേ ഒന്നുമില്ല, അത് ഈ കളറ് അങ്ങനെ തോന്നുകയാണെങ്കിൽ ഇത് കറക്റ്റ് പരുവത്തിനായിരിക്കുന്നത്. കറിയും കഷ്ണം കൂടി മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഹെവി ഫീലും തോന്നില്ല. കറക്റ്റായിട്ടുള്ള എരിവും ഉപ്പും ഒക്കെ കൂടി നല്ല അടിപൊളി ഇറച്ചിക്കറി ചേർന്നിട്ടുള്ള അടിപൊളി ഫുഡാണ്. സൂപ്പർ പൊളി സാധനം. അപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കഥ പറയാം. പക്ഷെ എൻ്റെ പൊന്നെ, അങ്ങനെ സംഗതി ഞങ്ങൾ തീർന്നു. ഓഹ്, ഈ നാരങ്ങയുടെ തുമ്പും ഈ ബാക്കിയുള്ള ഈ സാധനം കൂടെ ചേർത്ത് ഇങ്ങനെ ഒരു പിടി പിടിച്ചിട്ടതേ ന്യായമായ അല്ല അന്യായമായ ക്വാണ്ടിറ്റി ഉണ്ട്. വയറ് പൊട്ടാറായി. ഒരു സാധനം പോലും വേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കംപ്ലീറ്റ് സാധനം തീർന്നു. അല്ല, ഇവിടെ വെള്ളക്കുപ്പിയൊക്കെ ഒരു പ്രത്യേകതരം സാധനമാണല്ലോ. നമ്മൾ ആദ്യം ഓർക്കുന്നത് എങ്ങനെ തുറക്കുന്നത്, ഇത് ഭയങ്കര പണിയാണല്ലോ. പക്ഷേ അങ്ങനെയൊന്നുമില്ല, ഭയങ്കര സിമ്പിളായിട്ട് തുറക്കാം. അതായത് ഈ സാധനം ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും. ജസ്റ്റ് ഇങ്ങോട്ട് വലിച്ചു, അത്രയേ ഉള്ളൂ കാര്യം. അടയ്ക്കാൻ നേരം സാധനം വെക്കുക. അയ്യോ, കറി പറ്റി പണിയായി, കുഴപ്പമില്ല, അവിടെ മാറ്റാൻ പറയാം. അടിയാൻ വയ്ക്കുക, ജസ്റ്റ് ഇതാ ഇതേ പിടിച്ചതിന് താക്കുക, സംഗതി അടഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റിനെ സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളി കിടിലൻ സാധനം.
ആയിക്കോട്ടെ, thank you thank you.
ഞാൻ കഴിച്ച ബീഫല്ലേ, വേറെ എന്നൊക്കെയാ ഉള്ളേ?
നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ മെനു. വെജ് pothichoru, ഓംലെറ്റ് pothichoru, ചിക്കൻ pothichoru, ബീഫ് നമ്മൾ കഴിച്ചത്, പിന്നെ ഫിഷ് കറി ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്.
ആഹാ ആഹാ അത് ശരി. ആഹാ ആ അതെ അല്ലേ?
പിന്നെ നമ്മളുടെ ഒരു കോംബോ എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്.
ഓ അത് ശരി.
കോംബോയ്ക്കകത്ത് വരുന്നത് വെച്ചാൽ കോംബോ വൺ ആയിരുന്നു നമുക്ക് ആദ്യം ഉണ്ടായിരുന്നത്.
ഉം ഉം. ഉം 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 ഉം.
അതിൽ ചിക്കനും ബീഫും ഓംലെറ്റും ഉണ്ടായിരുന്നു.
അത് ശരി, ഒരു കോമ്പോ.
അപ്പോൾ ചിക്കനും ഫിഷ് ഫ്രൈയും ഓംലെറ്റും എന്ന് പറയുന്നതാണ് കോംബോ ടു.
ഓ ആ അത് ശരി, അത് ശരി, അത് ശരി.
പിന്നെ ഫിഷ് ഫ്രൈ പ്ലസ് ഓംലെറ്റ് ഉണ്ട് പൊതിച്ചോറിന്.
ഉം ഉം.
പിന്നെ നമ്മുടെ ചിക്കൻ ബിരിയാണി.
ഉം. അത് ശരി.
പിന്നെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് കരിക്കലം ബിരിയാണി എന്ന് പറയുന്ന ഒരു ബിരിയാണി നമ്മുടെ അത് ഉണ്ടോ ഹോമിൽ കരിക്കലം അത് അതിൻ്റെ പ്രത്യേകത അതിൻ്റെ ചിക്കൻ എന്ന് പറയുന്നത് നമ്മുടെ ബാർബിക്യൂ പ്രിപ്പറേഷനാണ്, ഗ്രിൽഡാണ്.
ഏതാ കരി കരിക്കലോ? അതെന്നാ അതിൻ്റെ പ്രത്യേകത, എന്നാ സംഭവം? അത് ശരി. ആ ഹാ ഹാ
അപ്പം അത് ചെയ്തിട്ട് നമ്മൾ കലത്തിൽ വെച്ച് ബിരിയാണി ആക്കി വീണ്ടും ദം ചെയ്ത് കലത്തോട് കൂടി തന്നെ ദം ചെയ്ത് അത് നേരെ ഇവിടെ സെർവ് ചെയ്യുക, ടേബിളിൽ സെർവ് ചെയ്യുന്നുണ്ട്.
ആ ഹാ അത് ശരി. ഉം ഉം.
ബാക്കിയെല്ലാം പൊതിയാണ്.
അത് ശരി.
നമുക്കൊരു ഡ്രിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇവിടെ തന്നെ കിട്ടുന്നതാണ് tea so masala tea with soda combination.
ആ ആ ഓ അത് ശരി, അത് ശരി. അപ്പോൾ ഏതായാലും pothichoru കഴിച്ചു. അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. എരിവ് കൂടുതലോ അങ്ങനെയുള്ള സംഗതിയൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. നമ്മൾ ആ കോളേജിലും സ്കൂളിലൊക്കെ കഴിച്ച് കൊണ്ടുപോയി കഴിച്ചിരുന്ന അതിൻ്റെ ശരിക്കൊരു ഫീലോട് കൂടി നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സംഗതിയാണ്. അപ്പോൾ ജസ്റ്റിൻ്റെ ഒരു സംരംഭമായത്.
നിങ്ങളൊക്കെ വരിക, കഴിക്കുക. കിടിലൻ സാധനമാണ്. ഫുഡിൻ്റെ ടേസ്റ്റിനും ഇതിനൊക്കെ നമ്മൾ പക്ക ഗ്യാരണ്ടിയാണ്. ഇത് ശരിക്കും വഴിയെന്ന് പറഞ്ഞാൽ വളരെ അടുത്താണ്. Vyttila, എറണാകുളത്ത് Vyttila നിന്ന് വളരെ അടുത്താണ്. ശരിക്കും തമ്മനത്ത് നിന്ന് Vyttila യിലേക്ക് പോകുന്ന വഴിക്ക്, തമ്മനം പൊന്നുരുന്നി പാലത്തിലേക്ക്, അത് Vyttila യിലേക്ക് പോകുന്ന വഴിക്ക് പോകുമ്പോൾ Kuthappadi എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിയുമ്പോൾ കാണാം റൈറ്റ് സൈഡിലായിട്ട് ഈ ഒരു ഇത്. ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ വരിക, എല്ലാവരും കഴിക്കുക. അടിപൊളി സാധനമാണ്, സൂപ്പർ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.